ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സിബാഖ് നാഷണൽ ആർട്സ് ഫെസ്റ്റിന്റെ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾക്ക് ഡിസംബർ ആറ് വെള്ളിയാഴ്ച കെ എം ഒ ഇസ്ലാമിക് അക്കാദമിയിൽ തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിബാഖ് നാഷണൽ ആർട്സ് ഫെസ്റ്റിന്റെ പ്രാഥമിക റൗണ്ടിന് നാളെ വെള്ളിയാഴ്ച കെ എം ഒ ഇസ്ലാമിക് അക്കാദമിയിൽ തുടക്കം കുറിക്കും. കെ എം ഒ ഇസ്ലാമിക് അക്കാദമി പത്താം വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സിബാഖ് മത്സരങ്ങളുടെ ഉദ്ഘാടനം ഡിസംബർ ആറിന് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ദാറുൽഹുദ ജനറൽ സെക്രട്ടറി യു ഷാഫി ഹാജി നിർവഹിക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളാണ് കൊടുവള്ളി മുസ്ലിം യത്തീംഖാന പരിസരത്ത് നടക്കുന്നത്.
കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ആലപ്പുഴ ജില്ലകളിലെ ദാറുൽ ഹുദ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറോളം പ്രതിഭകൾ ഫെസ്റ്റിൽ എഴുപത്തിയഞ്ചോളം ഇനങ്ങളിൽ മത്സരിക്കും. ദാറുൽ ഹുദ ജനറൽ സെക്രട്ടറി യു ഷാഫി ഹാജി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. K M O president P T Rahim M L A അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഫൈസൽ എളേറ്റിൽ, പക്കർ പന്നൂർ, ബാപ്പു വാവാട്, അഷ്റഫ് കൊടുവള്ളി എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ P T Rahim M L A, Kothur Muhammad master, T K Muhammad master, C P Abdul Koya Thangal, professor O K Muhammad Ali, P A Abdul Samad Haji, K K Nasar, A P Basheer Hudawi, P K Ilyas Hudawi എന്നിവർ പങ്കെടുത്തു.